machambeeZziൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മളെ ഇന്ന് പിന്നെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത് പിന്നെ നമ്മൾ കടയടച്ചിട്ട് ഒന്ന് രണ്ടാഴ്ചയായി തോന്നുന്നു അല്ലേ എന്തോ?
ആ രണ്ടാഴ്ചയിലധികമായി.
ആ രണ്ട കടയടച്ചു നോക്കുമ്പോഴത്തേക്ക് ഏറ്റവും വിഷമം വെച്ചത് ബിന്ദുവിനാണ്.
ബുദ്ധിമുട്ടായി, എനക്കാ ബുദ്ധിമുട്ടായത്.
കാരണം പിന്നെ
കടയുണ്ടാവുമ്പോൾ നമുക്ക് ആടുന്ന് എന്തെങ്കിലും മീൻ മേടിക്കാനും കുട്ടികൾക്ക് ബസ്സിന് പോകാനും അതിനെല്ലാം ഞാൻ ആടുന്ന് തന്നെ എടുത്തിട്ട് ഞങ്ങൾ കൊടുക്കാറ്. ഇപ്പൊ നോക്കുമ്പോൾ എടുക്കാം.
ഇത്ര വരെ ബുദ്ധിമുട്ട് അറിഞ്ഞിട്ടില്ലായിരുന്നു.
ആ ഇപ്പൊ നോക്കുമ്പോൾ പൈസ ഇല്ല, കയ്യിൽ പൈസ ഇല്ലാണ്ടായി.
അപ്പോൾ ആളാകെ മൂഡ് ഓഫ് ആയിട്ടാണ് ഉള്ളത്. കാരണം പെണ്ണുങ്ങളായാലും നമ്മൾ വീട്ടിലിരിക്കുന്ന സമയത്ത് കയ്യിൽ പൈസ ഇല്ലെങ്കിൽ അതൊരു ടെൻഷൻ തന്നെയാണ്. നമ്മൾ ആണുങ്ങളുടെ അടുത്ത് ചോദിച്ച് വാങ്ങിക്കാന്നുള്ളതല്ലാണ്ട് നമ്മളെ കൈ പിന്നെ സ്വന്തം കയ്യിൽ ഉണ്ടാകുമ്പം അതൊരു ആ ആ ഒരു ധൈര്യം തന്നെയാണ്.
നമുക്ക് വേഗം എടുത്തിട്ട് എന്തിനാന്ന് വെച്ചാൽ വേഗം എടുക്കാം.
ആ ഒരു കുറച്ച് വലിയ പൈസ അല്ല, കുറച്ച് പൈസ കയ്യിലുണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു ധൈര്യം തന്നെ.
ആ
അപ്പം നമ്മളിപ്പോൾ ആലോചിച്ചെടുത്ത് നമുക്ക് എന്തെങ്കിലും ചെറിയ സംരംഭം തുടങ്ങാം, അപ്പം എന്തെങ്കിലും കയ്യിലൊരു ചെറിയ വരുമാനം ഉണ്ടാവുമല്ലോ എന്നുള്ളൊരു ചിന്തയിലാവുള്ളൂ അല്ലേ എന്തോ?
ഉം.
അപ്പോൾ
അപ്പൊ നമ്മൾ കാട വളർത്തിയിട്ട്, പണ്ട് നമ്മൾ കാട വളർത്തിയിട്ട് നല്ല ഇതുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഈ ശ്രീജേച്ചി, നമ്മളെ സബ്സ്ക്രൈബർ ശ്രീജേച്ചി കാട വളർത്തൽ, കാട കൃഷിയെല്ലാം ചെയ്യുന്ന ആളാണ്.
അപ്പോൾ
അപ്പോൾ ഓറ് ആ
അപ്പം ഒരു അവർക്ക് ഒരുപാട് കാലമായിട്ട് എനിക്ക് തോന്നുന്നു ഇരുപത്തഞ്ച് വർഷത്തിന് മേലെല്ലാം തോന്നും പിന്നെ അവർ കാടക്കൃഷിയെല്ലാം ചെയ്യാൻ തുടങ്ങിയിട്ട്. കാരണം ഞാൻ തന്നെ മുമ്പ് കുറേ വർഷം മുമ്പ് അവരെ അടുത്ത് കാടക്കൃഷീൻ്റെ പിന്നെ ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നു. അവരെ കണ്ണൂർ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ കീഴിലുള്ള കാട വളർത്തലിൻ്റെ പിന്നെ ഇതിൽ പോയിട്ടുണ്ട്, ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു പരിചയം നമുക്ക് ശ്രീ ചേച്ചിയുണ്ട്. പിന്നെ അത് മാത്രമല്ല, ശ്രീ ചേച്ചി എന്ന് പറയുന്നത് നമ്മളെ ചാനലിൻ്റെ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് അല്ലേ?
സപ്പോർട്ട്. ഉം
നമ്മളെല്ലാ വീഡിയോയും കണ്ട് അതിന് കമൻറ്റും ലൈക്കും എല്ലാം ചെയ്യുന്ന, ആ ഓരോ വീഡിയോയും കണ്ടിട്ട് അതിന് കൃത്യമായിട്ട് അഭിപ്രായങ്ങൾ വിളിച്ച് പറയുന്ന ഒരാളാണ്, ആളും കൂടിയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞേരത്ത് നമ്മളിങ്ങനെ ഒരു വരുമാനത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞേരത്ത് ശ്രീ ചേച്ചി പറഞ്ഞു, ഒന്നും നോക്കണ്ട, നീ ഇങ്ങോട്ട് വാ, നിനക്ക് കാടേനെ നമ്മൾ തരാമെന്ന് വളരെ സന്തോഷത്തോടെ പറയും ഇതിനല്ലേ.
ഉം
അപ്പോൾ അങ്ങനെ അവരുടെ നല്ല സപ്പോർട്ട് നമുക്ക് നല്ലൊരു ധൈര്യം തന്നെ തരുന്നുണ്ട്. നമ്മൾ ഒരുപാട് കാടകളൊന്നും എടുക്കുന്നില്ല, ഒരു അമ്പത് കാടകളെ എടുത്തിട്ട് ആ ഇവിടെ അടുത്തെല്ലാം മുട്ട കൊടുത്തിട്ട് അങ്ങനെ ഒരു ചെറിയൊരു വരുമാനം അത്രയേ ഉള്ളൂ.
കുറച്ച് ആ കുറച്ചങ്ങനെ എടുത്തിട്ട് നമ്മൾ നോക്കിയിട്ട് അങ്ങനെ പോ ആ ഇതുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും കുറച്ച് കുറച്ച് കൂടുതൽ ഇടാലോ.
പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാടകൃഷിയിൽ വലിയ വരുമാനം ഇല്ലാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തീറ്റ ഭയങ്കര തീറ്റ ചിലവ് കൂടുതലാണ്.
പൈസയാണ്.
അതേപോലെ തന്നെ തീറ്റക്ക് പൈസയും കൂടുതലാണ്. അപ്പം ചെറിയൊരു വരുമാനം ആവുമല്ലോ, എന്നാലും സാരമില്ല. ആ ഒരു ചെറിയൊരു വരുമാനം ഉണ്ടാകുമ്പോൾ, ഒരു ജോലിയും ഒരു ചെറിയൊരു വരുമാനം ഉണ്ടാകുമ്പോൾ അത് മാനസികമായിട്ട് പിന്നെ സന്തോഷിപ്പിക്കും അല്ലേ നമുക്ക്.
ഉം.
അപ്പോൾ നമ്മൾ കൂടുതൽ പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. അപ്പം നമുക്ക് നേരെ ശ്രീ ചേച്ചീൻ്റെ അടുത്തേക്ക് പോകാം അല്ലേ.
നമ്മളെ ശ്രീജേച്ചിന്റെ. അപ്പൊ നമ്മൾ കാട എടുക്കാൻ വേണ്ടി ശ്രീജേച്ചിന്റെ വീട്ടിലേക്ക് വന്നിട്ടാ ഉള്ളത്.
അപ്പോൾ നമ്മൾ പെട്ടിയെല്ലാം എടുത്തിട്ട് ശ്രീ ചേച്ചീൻ്റെ വീട്ടിലെത്തിയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ എന്തെല്ലോ പരിപാടിയുണ്ട്. ശ്രീ ചേച്ചി പിന്നെ കാറ്റിനെയും ഡോഗിനെയും എല്ലാം നമ്മൾ വീട്ടിൽ നിന്ന് കുറേ ദിവസം മാറി നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ അവരെയും കൊണ്ട് നമുക്ക് വേറെ എവിടെയും പോകാൻ കഴിയില്ല. അപ്പോൾ ആ ഒരു അവസരത്തിൽ പിന്നെ നമുക്കവരെ നല്ല ഇതായിട്ട് വൃത്തിയായി സൂക്ഷിക്കണമെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അതിനൊരു ഫീസുണ്ട്. പിന്നെ കണ്ണൂർ ജില്ലയിൽ വേറെ എവിടെയും അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലാന്ന് തോന്നുന്നു. അങ്ങനെ എത്ര ദിവസം വേണമെങ്കിലും ഇവർ സംരക്ഷിക്കുന്ന ആ ഒരു പരിപാടി ഇവർ ചെയ്യുന്നുണ്ട്. കൂടുതൽ ഡോഗ്സ് എല്ലാം ഇവിടെ കൂടുതലും കാണൽ.
ഈ ഭാഗത്താണ് പിന്നെ ശ്രീജേച്ചിൻ്റെ കാടയും കോഴികളെയും എല്ലാം ഉള്ള കൂടിങ്ങോട്ടേക്കാണ്. നമ്മളെ വീട്ടിൻ്റെ മുന്നിൽ തന്നെ കാണുന്നത് വലിയ ഇൻക്യുബേറ്ററാണ്. പണ്ട് കുറേ വർഷം പഴക്കമുണ്ട് ഈ ഇൻക്യുബേറ്ററിന്. പഴയ സിസ്റ്റമാണ്, ഇപ്പം കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ കയറി വരുമ്പം തന്നെ നല്ലൊരു ഗാർഡനെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ആമ്പൽക്കുളം. മുന്നേ ഇവിടെ വരുമ്പോൾ ഇഷ്ടം പോലെ ആമ്പൽ പൂക്കൾ വിരിഞ്ഞിട്ടുണ്ടായാലുണ്ടായിരുന്നു. ഇവിടുന്നാണ് ഞാൻ വീട്ടിലേക്ക് വേണ്ടിയിട്ട് പിന്നെ ഒരു പിങ്ക് കളറുള്ള ആമ്പൽ കൊണ്ടുപോയത്. ഒരുപാട് പൂക്കൾ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ വർഷം മുന്നേ ഞാൻ കൊണ്ടുപോയതാണ്. നല്ല ഒരുപാട് പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. ഇതിപ്പം വീണ്ടും റീപ്ലാന്റ് ചെയ്യാനുള്ള ഇതായിട്ടുണ്ട്. ഒരുപാട് തൈകളുണ്ട് അതിൻ്റെ അകത്തെല്ലാം. ഇവിടെയെല്ലാം കുറേ റോസാ ചെടികളെല്ലാം ഉണ്ട്. ഇതാ ഇതാണ് നമ്മളെ ശ്രീജേച്ചി.
ഇതാ നമ്മളെ ശ്രീജേച്ചി. അപ്പൊ നമുക്ക് കാടേനെ വാങ്ങാം.
ആടെ ആദ്യം പോറ്റാനല്ലോ ഉദ്ദേശിച്ച.
ആദ്യം നമ്മൾ വീണ്ടും ഒരു
ആദ്യം എത്ര പോറ്റിനാണല്ലേ?
കാട വളർത്തൽ. ആ
ആദ്യം കൊറേ കൊണ്ടുപോയിട്ടില്ലേ ഇവിടുന്ന്?
ആദ്യം കുറേ
ആ ആദ്യം എത്ര ഇവിടുന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലേ? ശരിക്കും ഒരുപാട് കൊണ്ടുപോയി.
അപ്പുറത്ത് അയ്യന്റെ വീട്ടിലും പോറ്റിനേനു.
ആ അനിയൻ്റെ വീട്ടിലും കൊണ്ടുപോയി.
ഇല്ലേ, പോറ്റിട്ടില്ലേ?
ആ ഞാൻ അമ്മക്ക് വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവരുമായിരുന്നു.
നോക്കി പറയാം.
ആ അങ്ങനെ ഒരു സൈഡ് മാത്രം തുറന്നാൽ മതി.
ആ പേപ്പർ വിരിക്കാം.
നിറയെ ഇത് ശ്രീ ചേച്ചി എത്ര ആഴ്ച പ്രായമുള്ളതാണ്?
ഇതിപ്പോ നാലാഴ്ച പ്രായം.
നാലാഴ്ചയായി അല്ലേ?
ഉം.
ഇപ്പുറം ഇപ്പുറം ഉണ്ട്. ഈ സൈഡിലെല്ലാം കോഴികളാണ്.
ഇത് ഇന്നലെ ബാക്കി കൊണ്ടുപോയതാണ്, കൊറേ ഉണ്ടേനു.
അതിൽ കുറേ ഉണ്ടായി അല്ലേ?
ഉം, ഇതിപ്പം ബാക്കി സുഭാഷ് എടുത്തിട്ട് ബാക്കി നാളെ ഉടുമ്പയിൽ കൊണ്ടുപോകാനുണ്ട്.
ആ ദിവസം ഓർഡർ ഉണ്ട്. എപ്പോൾ തിരക്ക് തന്നെയാന്ന് തോന്നുന്നു അല്ലേ? ഇതിൽ പെടേനെ മാത്രം തിരഞ്ഞിട്ടതാണ്, പൂവനില്ല ഇതിൻ്റെ അകത്തൊന്നിലും. ഇത് ഏകദേശം നാലാഴ്ച പ്രായമായിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു മൂന്നാഴ്ചയും കൂടി കഴിഞ്ഞാൽ ഇത് മുട്ടയിട്ട് തുടങ്ങും. ഇതിൽ മുഴുവൻ മുട്ടക്കോഴികളാണ് ബി വി ത്രീ എയ്റ്റീൻ്റെ. നമ്മളിപ്പോൾ അമ്പത് കടേനെയാണ് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്.
എത്രയായേ?
എണ്ണീറ്റൊന്നുമില്ല.
വർത്താനം പറയുന്നതിലൊക്കെ എണ്ണം തെറ്റത്.
അവിടെ നോക്കാൻ പറ്റില്ല.
ആ നമുക്ക് മറ്റേ ബോക്സിലേക്ക് ഇടുമ്പോൾ എണ്ണ അല്ലേ?
ഉം.
ഇവിടെ ഇപ്പം മുതലാളിയെല്ലാം മാറി, ഇപ്പം ബിന്ദുവാന്ന് കയറിയിട്ട് കാടനെ പിടിക്കുന്നത്.
നമ്മൾ വന്ന് മുതലാളിയായി തന്നെ.
ആദ്യം ഇങ്ങനെ ആക്കിയിട്ട് കുടിച്ചാലുണ്ടോ?
ഇത് കാണിച്ചാ അപ്പം ഇനി നമ്മൾ എണ്ണീറ്റ് ബോക്സിലേക്ക് മാറ്റണം. അതിനിടെ വീഡിയോ എടുക്കാൻ വരുന്നതിനിടയ്ക്ക് കുറച്ച് ആൾക്കാർ ഇറങ്ങിപ്പോയി, എല്ലാവരും ഉള്ളിലേക്കാക്കിയിട്ടുണ്ട്. അതാണ് ക്ലോസ് ചെയ്യും. ശ്രീ ചേച്ചി, ശരിക്കും ശ്രീ ചേച്ചി എത്ര വർഷമായി നമ്മളെ ഈ കോഴി വളർത്തൽ മേഖലയിൽ?
ഇരുപത്തഞ്ച് വർഷം.
ഇരുപത്തഞ്ച് വർഷമായല്ലേ?
ഗിനി എല്ലാം കൊണ്ടുപോയി. നല്ല ബുഷായിട്ടില്ലേ? ശരിയായ മുട്ട കോഴി ഇങ്ങനെ ഉണ്ടാവുക.
ഇതിപ്പോൾ ശ്രീയേച്ചിൻ്റെ കോഴീൻ്റെയും കൂടിൻ്റെ എല്ലാം കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞാൻ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീചേച്ചിക്ക് നല്ല തിരക്കാണ്. അപ്പുറം കോഴിക്കും പിന്നെ കാടക്കെല്ലാം കുറേ ആൾക്കാർ വന്നിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഭാഗങ്ങൾ മാത്രം ഞാനൊന്ന് ഉൾക്കൊള്ളിക്കാം. ഞാൻ കാടേനെ എടുക്കാൻ വന്ന സമയത്ത് കുറച്ച് ഭാഗം മാത്രം നമ്മളെ വീഡിയോയിൽ ഒന്ന് ഉൾക്കൊള്ളിക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. ഒരുപാട് വെറൈറ്റി കോഴികളും കാടകളൊക്കെ ശ്രീചേച്ചീൻ്റെ അടുത്തുണ്ട്. കറിക്കോ എടുത്തോ പോട്.
എന്നാ പിന്നെ നമ്മള്
അപ്പോൾ നമ്മൾ കൂടും എടുത്തിട്ട് വീട്ടിലെത്തി നേരെ മേലേക്ക്. അപ്പം നമ്മൾ വീട്ടിൻ്റെ മേലിലാണ് എല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ മേലിലേക്ക് പോകാം. രണ്ട് രണ്ട് പെട്ടി എടുത്തിട്ട് ബിന്ദുവിന് പൊന്തുന്നുണ്ടാമോ?
ശ്വാസം മുട്ടുന്നു, കേറാൻ കഴിയില്ല.
വീടിൻ്റെ രണ്ടാം നില എൻ്റെ മുകളിലാണ്.
നമുക്കിങ്ങനെ ഏണിയെല്ലാം കേറി പോണം. അതാണ്
അപ്പോൾ നമ്മൾ എടുത്ത് മേലയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പുറം നാല് കാടേനെ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇട്ട് നോക്കിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. കാരണം ഇതിൻ്റെ കാലാവസ്ഥ ഒന്നും നോക്കണമല്ലോ, മേലിലായതുകൊണ്ട് ചൂട് ഓവറായതുകൊണ്ട് പ്രശ്നമുള്ളതെന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നാലിട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
നമുക്ക് ഇവരെല്ലാം കൂട്ടിലേക്ക് ഇട്ടു. കുറേ സമയമായി പെട്ടിയിൽ തന്നെ ആയിട്ട് ക്ഷീണം പിടിച്ചു കഴിഞ്ഞു.
ഇവിടെ മുകളിൽ നല്ല വായു സഞ്ചാരം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, നല്ല നല്ല ശുദ്ധവായു കിട്ടുന്ന സ്ഥലമാണ്. ഇവർ പെട്ടെന്ന് തന്നെ നല്ല ഉഷാറാവും. ഇതിപ്പോൾ നമ്മൾ കുറച്ച് ദിവസം മാത്രമേ ഈ കൂട്ടിലേക്ക് ഇടൂലൂ. ഏകദേശം മുട്ടയിടാനാകുമ്പോഴത്തേക്ക് നമ്മൾ ഇവരെ ഇവിടുന്ന് മാറ്റിയിട്ട് പ്രത്യേകം വേറെ തന്നെ ഒരു കേജ് ഉണ്ടാക്കും. അപ്പോൾ അതിൻ്റെ കേജ് ഉണ്ടാക്കുന്ന ആ ഒരു വീഡിയോ നമ്മൾ എന്തായാലും ചെയ്യും. അപ്പോൾ മുട്ടയിടാനായിട്ടാകുമ്പോൾ അങ്ങനെ നമ്മൾ വേറെ പുതിയ കേജിലേക്ക് മാറ്റിയിടുക ചെയ്യുക. ഇപ്പം നമ്മൾ എടുത്തത് അമ്പതെണ്ണമാണ്. ഇരുപത്തഞ്ചെണ്ണം ഒരു ഈ ഒരു കൂട്ടിലും ഇരുപത്തഞ്ചെണ്ണം ഇപ്പുറത്തൊരു കൂട്ടിലും ഇടേണ്ട ഒരു പരിപാടിയിലാണ്. എല്ലാവരും പുതിയ കൂട്ടിൽ വന്നതിൻ്റെ ഉഷാറാണ്. വേറെ ആളെന്താ ഇവിടെ വന്നിട്ട് ലെൻസിന് കൊത്തുന്നുണ്ട്.
ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നേക്കും ആയാ
നമ്മൾ വെള്ളത്തിൻ്റെ പാത്രം ഒന്നും സെറ്റാക്കിയില്ല, തൽക്കാലത്തേക്ക് നമ്മൾ ഇതിൻ്റെ അകത്തെല്ലാം വെച്ച് വെള്ളം വെച്ച് കൊടുക്കുമെന്ന്. അപ്പോൾ അത്രയും പെട്ടെന്ന് തന്നെ വെള്ളം വാങ്ങിയിട്ട് സെറ്റാക്കണം.
നാളെ വാങ്ങണത്ര. അപ്പൊ നമ്മുടെ kaadakozhi വളർത്താൻ തുടങ്ങുന്നതിന്റെ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുകയാണ്. ഇനിയും ചെറിയ ചെറിയ വീഡിയോ വീഡിയോകളുമായി നമ്മൾ വീണ്ടും വരുന്നതാണ്. പുതിയൊരു വീഡിയോയും വരുന്നവരെ എല്ലാവർക്കും ബായ്.
ബായ്. ഇതിൻ്റെ കൂടെ നമ്മൾ കഴിഞ്ഞ ആഴ്ച ശ്രീജേച്ചിനെ കാണാൻ പോയപ്പോഴുള്ള ഒരു ചെറിയൊരു വീഡിയോ ക്ലിപ്പും കൂടി ചേർക്കുന്നുണ്ട്. നമ്മൾ പിന്നെ നമ്മളെ സപ്പോർട്ട് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത നമ്മളൊരു സബ്സ്ക്രൈബർക്ക് നമ്മളൊരു ചെറിയ ന്യൂ ഇയർ സമ്മാനമായിട്ട് ഒരു ചെറിയൊരു കേക്കും വാങ്ങിച്ചിട്ട് പോയിന്. അപ്പോൾ ആ കേക്ക് നമ്മൾ കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ കൂടി നമ്മൾ ഇതിൻ്റെ അകത്ത് ചേർക്കുന്നുണ്ട്.
എനിക്ക് ഇതായി തന്നാൽ മതി.
ആ.